നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം സുപ്രധാനമായ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ വമ്പൻ പ്രതീക്ഷയുമായാണ് BJP ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിൽ ദക്ഷിണേന്ത്യയിൽ ഇത്തവണ സീറ്റ് നില പരമാവധി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് BJPയുടെ പ്രധാന അജണ്ട. അതിലാകട്ടെ BJPക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷയുള്ള സംസ്ഥാനമായിരുന്നു കർണാടക. എന്നാൽ കർണാടകയിൽ BJPയുടെ സ്ഥിതിഗതികൾ ആകെ തകിടം മറിയുന്ന സ്ഥിതിയിലുമായി. ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രം 50+ സീറ്റ് കൊയ്യാമെന്ന BJPയുടെ മിഷൻ സൗത്തിൽ മറ്റെവിടെ തോറ്റാലും കർണാടകയിലെ നേട്ടം നിലനിർത്തുമെന്നായിരുന്നു BJPയുടെ പ്രതീക്ഷ. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ ഗ്രാമങ്ങളിലടക്കം സ്ത്രീ വോട്ടർമാർ BJP സ്ഥാനാർത്ഥികളോട് പ്രജ്വൽ വീഡിയോ വിവാദത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെന്ന് പല പ്രാദേശിക നേതാക്കളും സമ്മതിക്കുന്നു. ഇതിനെ മറികടക്കാൻ ദേശീയ നേതാക്കളെയും ദക്ഷിണേന്ത്യയിൽ ജനപ്രിയരായ പ്രാദേശിക നേതാക്കളെയും വ്യാപകമായി ഉത്തര കർണാടകയിൽ കളത്തിലിറക്കുകയാണ് BJP. അമിത്ഷായുടെയും യെദ്യൂരപ്പയുടെയും മുതൽ അണ്ണാമലയുടെ വരെ പ്രചരണ പരിപാടികളുടെ എണ്ണം കൂട്ടി. പ്രജ്വൽ വീഡിയോ വിവാദത്തിൽ BJPക്ക് കർണാടകയിൽ നഷ്ടമുണ്ടായാൽ അത് യെദ്യൂരപ്പ കുടുംബത്തിന്റെ അധികാരവാഴ്ചയെ ചോദ്യം ചെയ്യുന്നതാകും. പ്രജ്വലിന്റെ നടപടിയെ ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ലെന്നും യെദ്യൂരപ്പയുടെ മകനും ശിവമോഗയിലെ സ്ഥാനാർത്ഥിയുമായ രാഘവേന്ദ്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് ഹിന്ദുത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളത് തന്നെയാണ്. ഹിന്ദുത്വ എന്നാൽ BJP, BJP എന്നാൽ മോദി, മോദി എന്നാൽ ഹിന്ദുത്വയാണെന്നും BY Raghavendra പറഞ്ഞു. പ്രജ്വൽ ചെയ്തത് പൂർണ്ണമായും തെറ്റാണ്. പ്രജ്വലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്യുകയും കുടുംബം തള്ളിപ്പറയുകയും ചെയ്തല്ലോ. ഇനി നിയമം അവർ നേരിടണം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും രാഘവേന്ദ്ര പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിലെ എന്ത് തിരിച്ചടിയും യെദ്യൂരപ്പയുടെ കുടുംബവാഴ്ചയെ തുറന്നെതിർക്കാൻ പാർട്ടിയിലെ മറുപക്ഷത്തിന് ഊർജം നൽകുന്നതാകും. ശക്തമായ RSS അടിത്തറയിൽ വളർന്ന ഹിന്ദുത്വത്തിലൂന്നി നിൽക്കുന്ന ഒരു കൂട്ടം നേതാക്കൾക്ക് BL സന്തോഷിനെ പോലെയുള്ള യെദ്യൂരപ്പ വിരുദ്ധ ചേരിയിലുള്ളവരുടെ പിന്തുണയുമുണ്ടാകും. അതിനാൽ തന്നെ ഇത്തവണ BJPയുടെ മുദ്രാവാക്യം ഹിന്ദുത്വം മാത്രമാണെന്ന് തുറന്നടിക്കുന്നു മൂന്നാം വട്ടം ശിവമോഗയിൽ നിന്ന് ജനവിധി തേടുന്ന രാഘവേന്ദ്ര യെദ്യൂരപ്പ. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് ഈ ദൃശ്യങ്ങളെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്ന ചോദ്യത്തിന് ഞാനൊരു MP സ്ഥാനാർത്ഥി മാത്രമല്ലേ എന്നല്ലാതെ മറ്റൊരു മറുപടിയും രാഘവേന്ദ്ര അടക്കമുള്ള മിക്ക സ്ഥാനാർത്ഥികൾക്കുമില്ല. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അതിനുശേഷവും മുന്നണിയെ, പ്രത്യേകിച്ച് BJPയെ ഒഴിയാവാതെ പോലെ ഈ വിവാദം പിന്തുടരുമെന്നതിന്റെ സൂചന കൂടിയാണ് മുന്നണിയിലെ ഈ ആശയക്കുഴപ്പം. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും പരമാവധി സീറ്റ് നേട്ടം കൊയ്യാമെന്ന് കരുതിയ BJP കർണാടകയിൽ ആകെ വിയർക്കുന്ന അവസ്ഥയാണ് കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തവണ 28-ൽ 27 നേടിയെങ്കിൽ ഇത്തവണ അത് രണ്ടക്കമെങ്കിലും കടക്കുവാനുള്ള തത്രപ്പാടിലാണ് BJP.